ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു നല്ല ദേഷ്യത്തിൽ തന്നെയാണ്. ശാരി വന്നിട്ട് സരയുവിനെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. എന്താ എന്താ ശരിക്കും സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല മോളെ, ഞാൻ ഈ അടുത്തിടെയാണ് ഈ ഒരു സത്യം മനസ്സിലാക്കുന്നത്. അയാളാണ് ചതിച്ചത്. നമ്മളെ മാത്രമല്ല ആ രൂപയെയും. അയാൾ ചെയ്ത തെറ്റ് ചന്ദ്രസേനന്റെ തലയിലിട്ടു. അയാൾ ചന്ദ്രസേനൻ ഒരു പാവമാണ്. എന്നിട്ട് ചന്ദ്രസേനയും രൂപയെയും തെറ്റിച്ചു. എല്ലാം ചെയ്തത് നിന്റെ അച്ഛനാണ് എന്നിങ്ങനെ പറയുമ്പോൾ അയാളെ ഒരിക്കലും വെറുതെ വിടാൻ പാടില്ല. എന്റെ മനുവേട്ടനെ എപ്പോഴും അയാൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അയാൾക്ക് എന്തർഹതയാണ് എന്റെ മനുവേട്ടനെ കുറ്റം പറയാനുള്ളത്? എല്ലാവരും അയാളെ ബകാസുരൻ എന്ന് വിളിക്കുമ്പോൾ ഞാൻ മാത്രമാണ് വിളിക്കാതിരുന്നത്. അയാൾ ശരിക്കും അസുരൻ തന്നെയാണ് എന്ന് പറഞ്ഞ് അയാൾ ഇനി ഈ വീട്ടിൽ വേണ്ട, അയാളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം എന്ന് പറയുമ്പോൾ ശാരി പറയുന്നുണ്ട്, മോളെ പതുക്കെ ഇപ്പോൾ ഒന്ന് എഴുന്നേറ്റ് നടക്കുന്നതേയുള്ളൂ, തന്നെയല്ല അയാളുടെ നടു നിവർന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അയാളുടെ നടു എന്തിനാ നിവർന്നത്? അയാൾ നട്ടലില്ലാത്തവനല്ലേ, നട്ടലില്ലാത്ത പ്രവർത്തികളല്ലേ അയാൾ ചെയ്തിട്ടുള്ളൂ. അയാൾ ഇനി ഇവിടെ വേണ്ട എന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി നമ്മുടെ സരയു അവിടെ നിന്നും താഴോട്ട് ഇറങ്ങി ചെല്ലുകയാണ്. അങ്ങനെ രാഹുലാണെങ്കിൽ റൂമിലിരിക്കുന്നുണ്ട്. എടാ ബകാസുര എന്ന് വിളിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് രാഹുൽ ഒന്ന് ഞെട്ടിയിട്ട് മോളെ എന്നിങ്ങനെ ചോദിക്കുകയാണ്, ബകാസുര താൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? താനേ എന്റെ ജീവിതവും ഇവരുടെ ജീവിതവും ഒക്കെ ഇല്ലാതാക്കിയ താനാണ്. എന്റെ സ്വന്തം അമ്മയല്ലാത്ത ഇവരെ താൻ എന്നെക്കൊണ്ട് അമ്മയെന്ന് ഇത്ര നാളും വിശേഷിപ്പിച്ചു, എന്നെക്കൊണ്ട് വിളിപ്പിച്ചു. താൻ എന്തൊരു ദ്രോഹമാണോ ചെയ്തത്? ഒരു പാവപ്പെട്ട പെണ്ണിനെ താൻ വഞ്ചിച്ചു, അതിലൊരു കുഞ്ഞിനെ ഉണ്ടാക്കി കൊടുത്തു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രാഹുൽ പറയുന്നുണ്ട്, അതേ മോളെ, ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു അബദ്ധം പറ്റിപ്പോയത് മാത്രമാണ് എന്ന് പറയുമ്പോൾ എനിക്കൊന്നും കേൾക്കണ്ടൂ എന്ന് പറയാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്റെ മോൾക്ക് വേണ്ടി മാത്രമാണ്, എന്റെ മോളുടെ ഭാവി രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് പറയുമ്പോൾ എന്ത് രക്ഷിക്കാനാണോ? മറ്റൊരു പെണ്ണിനെ ചതിച്ച് അവളുടെ വയറ്റിലൊരു കുഞ്ഞിനെ സമ്മാനിച്ച് സ്വന്തം ഭാര്യ പ്രസവിച്ചപ്പോൾ കുഞ്ഞ് മരണപ്പെട്ടു. ആ സമയത്ത് തന്റെ ആദ്യ ഭാര്യയിലുള്ള കുഞ്ഞിനെ കൊണ്ട് ഇവിടെ കിടത്തി. ഇതാണോടോ താൻ ചെയ്ത നന്മ എന്നിങ്ങനെ ചോദിച്ച് പൊട്ടിത്തെറിക്കുകയാണ് സരയു. എന്തായാലും രാഹുലിനെ ഒന്നും പറയാനോ ഒന്നും ചെയ്യാനോ സാധിക്കുന്നില്ല. അങ്ങനെ ആ സമയത്ത് രാഹുൽ പറയുകയാണ്, ഞാൻ എങ്ങോട്ട് പോവാനാണ് മോളെ, എങ്ങോട്ട് വേണമെങ്കിലും പോയിക്കോ, എനിക്കൊന്നും കേൾക്കണ്ട. നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നെങ്കിൽ ഇറങ്ങിക്കോ, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഇറങ്ങും. ഞാൻ എന്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും. ഈ വീട്ടിലെ എനിക്ക് സമാധാനം വേണം, എന്റെ ഭർത്താവും എന്റെ കുഞ്ഞും മാത്രം മതി. പിന്നെ നിങ്ങൾക്കും പോകണമെങ്കിൽ ഇയാളെ കൂടെ പോവാം, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് ശാരിയോട് പറയുമ്പോൾ, കേട്ടില്ലേടോ മോള് പറയുന്നത്, ഞാനിതൊക്കെ ആദ്യമേ ചോദിക്കേണ്ട കാര്യങ്ങളായിരുന്നു. അന്ന് ഞാൻ തന്റെ തല തല്ലി പൊളിച്ചു.
മോളുടെ സമനില തെറ്റിക്കാതെ പോടോ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സരയു അവിടെ നിന്നും ദേഷ്യപ്പെട്ട് സോഫയിൽ അങ്ങനെ ചെന്നിരിക്കുകയാണ്. രാഹുൽ പതുക്കെ പതുക്കെ പടിയിറങ്ങുകയാണ്. അപ്പോൾ യാത്ര പറയാൻ വേണ്ടി മോളുടെ അരികിലേക്ക് വീണ്ടും വന്നു. എന്താടോ എന്ന് ചോദിക്കുമ്പോൾ യാത്ര പറയാൻ വന്നതാ മോളെ എന്ന് പറയുമ്പോൾ എനിക്കൊരു യാത്രയും പറയണ്ട ഒന്നും പറയണ്ട, ഒന്ന് ഇറങ്ങി തന്നാ മതി എന്ന് പറയുന്നുണ്ട് സരയു. അപ്പം നമ്മുടെ ശാരി പറയാണ്, അല്ല മോളെ യാത്ര ഒന്ന് പറഞ്ഞോട്ടെ, പോവല്ലേ എന്തായാലും, എനിക്കൊന്നും വേണ്ട, എന്നാ നിങ്ങളും കൂടി പൊക്കോ കൂടെ എന്ന് ശാരിയോട് ദേഷ്യപ്പെടുകയാണ്. എന്തായാലും നമ്മുടെ ഒടിഞ്ഞ കയ്യും പിടിച്ചിട്ട് പതുക്കെ പതുക്കെ തലയിലും നമ്മുടെ രാഹുലാണെങ്കിൽ അവിടെ നിന്നും ആ വീടിൻ്റെ പടി ഇറങ്ങുകയാണ്. അങ്ങനെ അവിടെ നിന്നും പടി ഇറങ്ങുമ്പോൾ തന്നെ എന്ത് നോക്കി നിൽക്കാ, അകത്തേക്ക് കയറി പോകുന്നുണ്ടോ എന്നും ചോദിച്ചിട്ട് ശാരിയോട് ദേഷ്യപ്പെടുകയാണ് സരയു. ശാരി അകത്തേക്ക് അപ്പം തന്നെ കയറി പോകുന്നുണ്ട്. രാഹുല് വാതിലിൽ നിന്ന് പുറത്തിറങ്ങിയെന്ന് കാണുമ്പോൾ ആ വാതിൽ അങ്ങ് കൊട്ടിയടയ്ക്കുകയാണ്. രാഹുൽ ഞെട്ടിപ്പോകുന്നുണ്ട്. എന്തായാലും വാതിലിന്റെ പുറകെ നിന്നുകൊണ്ട് നമ്മുടെ സരയു ഒന്ന് കരയുകയും ചെയ്യുകയാണ്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ രാഹുൽ മുറ്റത്തു കൂടെ ഉമ്മറത്തു കൂടെ ഇങ്ങനെ പടി ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്ന ഒരു കാഴ്ചയാണ്. അപ്പോഴായിരിക്കും അവിടെ മീൻ കടയിൽ പ്രകാശൻ നിൽക്കുന്നത്. പ്രകാശൻ എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട്. അപ്പൊ മുതലാളി ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ടല്ലോ, നീ എന്താണ് ഈ ആലോചിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, ഞാൻ ചെയ്ത തെറ്റുകളെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. എനിക്ക് നല്ലൊരു ജീവിതമുണ്ടായിരുന്നു, ആ ജീവിതമൊക്കെ ഞാൻ തട്ടിത്തെറിപ്പിച്ചതായിരുന്നു എന്ന് പറയുന്നത്. നിനക്ക് രണ്ട് ഭാര്യമാരിപ്പോൾ ഉണ്ട്, ഇനി മൂന്നാമത് കല്യാണം കഴിക്കാൻ വല്ല പരിപാടി ഉണ്ടോ, അതിനെക്കുറിച്ചാണോ ആലോചിക്കുന്നതെന്നൊക്കെ അയാൾ ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്താണ് രാഹുൽ അതിലെ പോകുന്നത്. രാഹുൽ പ്രകാശനെയും പ്രകാശൻ രാഹുലിനെയും കാണുകയാണ്. അപ്പോൾ ഇവൻ ഇവിടെയാണോ നിൽക്കുന്നതെന്ന് രാഹുൽ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പ്രകാശൻ മുതലാളിയോട് സമ്മതം ചോദിക്കുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരാണ്, ഞാനൊന്ന് കണ്ടോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആൾക്ക് പാതി സമ്മതമാണ്, എങ്കിൽ പോലും പ്രകാശൻ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ രാഹുലിനോട് ചോദിക്കുന്നുണ്ട്, നീ എവിടേക്കാണ്, എന്താ ഈ അവസ്ഥയിലെന്ന് ചോദിക്കുമ്പോൾ എന്നെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടു എന്ന് പറയാണ്. അപ്പം പ്രകാശൻ, നീ ഇപ്പം ഇവിടെയാണോ എന്ന് ചോദിക്കുകയാണ്. അതെ, ഞാനിപ്പോൾ ഇവിടെയാണ്. ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോ, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു ബിസിനസ് ചെയ്യാം, ഓരോരു തട്ടുകട തുടങ്ങാം. നീ ഇപ്പൊ തട്ടുകട തുടങ്ങാൻ പോവാണോ രാഹുൽ എന്ന് ചോദിക്കുന്നുണ്ട് പ്രകാശൻ. അപ്പൊ പറയാണ്, ഞാൻ തുടങ്ങല്ല, ഞാൻ അതിനുള്ള പണം ചെലവാക്കാം, നീ തുടങ്ങിക്കോ, പിന്നെ ലാഭം കിട്ടുന്നതിന്റെ 50-50 നമുക്ക് എടുക്കാം എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് വേണ്ട, ഞാൻ ഒന്നിനുമില്ല രാഹുൽ, എനിക്കൊന്നിനും വയ്യ, ഞാൻ എന്തായാലും ഇവിടെ ഇങ്ങനെ ഒക്കെ കഴിഞ്ഞു പൊക്കോളാം, ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ എനിക്ക് ഏകദേശം മനസ്സിലാകുന്നുണ്ട്, എൻ്റെ മോള് കാരണമാണ് ഇപ്പോഴും ഞാൻ ഇങ്ങനെ നിന്ന് പോകുന്നത്. നിന്റെ മോളോ, നിനക്കപ്പോൾ ഇപ്പോൾ കല്യാണിയോട് സ്നേഹമാണോ ഉള്ളത്, നിനക്ക് അവരോട് ദേഷ്യമില്ല, നിന്നെ ഈ അവസ്ഥയിലാക്കിയത് അവരല്ലേ, നിന്റെ അമ്മയെ കൊണ്ട് നിന്റെ കാല് തല്ലി ഒടിച്ചത് അവളാണടാ, അവള് പറഞ്ഞിട്ടാവും നിന്റെ അമ്മ നിന്റെ കാല് തല്ലി ഒടിച്ചതെന്ന് പറയുമ്പോൾ, ഇല്ല രാഹുലേ, അതൊന്നുമല്ല, എൻ്റെ പ്രവൃത്തിയിൽ മനം നൊന്തിട്ട് എൻ്റെ അമ്മ ചെയ്തതാണ്, എനിക്കിപ്പോൾ ഈ ഊന്നുവടി വരെ എനിക്ക് തന്നത്, സംഭാവന നൽകിയത് അവളാണ്, ആ കല്യാണി. പിന്നെ തന്നെയല്ല, അവിടെ ഹോസ്പിറ്റലിൽ ചിലവ്, ഹോസ്പിറ്റലിലെ ബില്ലടയ്ക്കാൻ പറ്റാതെ വന്നപ്പോൾ അവിടെയും പൈസ അടച്ചത് കല്യാണി തന്നെയാണ്, അവളുടെ ഔദാര്യത്തിൽ തന്നെയാണ് ഞാനിപ്പോഴും കഴിയുന്നത്, വേറെ വല്ലവരാണെങ്കിൽ ഇതുപോലും ചെയ്യില്ലായിരുന്നു എന്ന് പ്രകാശം പറയുന്നുണ്ട്. അപ്പൊ നീ നിന്റെ മകളോട് നിനക്ക് ദേഷ്യമില്ല, നിനക്കിപ്പോ സ്നേഹമാണ് തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചെയ്ത തെറ്റുകളൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു, അതുകൊണ്ട് ഇനിയെങ്കിലും മാറണം എന്ന്. പിന്നെ വിക്രത്തിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ വിക്രം അവനത് തെറ്റ് ചെയ്തത് കൊണ്ടല്ലേ ജയിലിൽ കിടക്കുന്നതെന്ന് പ്രകാശൻ ആദ്യമായിട്ടാണ് നമ്മുടെ വിക്രത്തിനെ കുറ്റം പറയുന്നത് രാഹുലിനോട്. എന്തായാലും രാഹുൽ അവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് പ്രകാശൻ പറയുന്നുണ്ട്, രാഹുലെ ഒരു നല്ല മീനാണടാ, ഒരു 2 കിലോ എങ്കിലും വാങ്ങിക്കൊണ്ട് പോടാ, കുറച്ച് നീ വാങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ കെയർ ഓഫിൽ വാങ്ങി എന്ന് ആ മുതലാളിക്കൊരു അയാളുടെ മുന്നിൽ എനിക്കൊരു വിലയുണ്ടാകും, അല്ലെങ്കിൽ അയാൾ എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കോടാ എന്ന് പറയുമ്പം ഞാൻ എന്തിനാ മീൻ വാങ്ങുന്നത്, എനിക്ക് വീടുമില്ല ഒന്നുമില്ല, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്, പിന്നെ ഞാൻ മീൻ കൊണ്ടുപോയിട്ട് എന്താ കാര്യം എന്നും പറഞ്ഞിട്ട് നമ്മുടെ രാഹുൽ അവിടെ നിന്നും പോവുകയാണ്. എന്തായാലും പ്രകാശൻ തിരികെ കയറി വരുന്നുണ്ട്. അങ്ങനെ പ്രകാശൻ തിരികെ കയറി വരുമ്പോൾ മുതലാളി ചോദിക്കുന്നുണ്ട്, എടാ ഇവിടേക്ക് മീൻ വാങ്ങിക്കാൻ വന്ന ആളെ നീ പറഞ്ഞു തിരിച്ചു വിട്ടു എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എല്ലാ സാറേ അങ്ങനെയൊന്നുമല്ല, ആള് എൻ്റെ കൂട്ടുകാരനാണ്, എന്നെ കാണാൻ വേണ്ടി വന്നത് മാത്രമാണ്, അല്ലാതെ അയാൾ മീൻ മേടിക്കാൻ വന്നതല്ല. ഇവിടെ നീ വന്നതിന് ശേഷം മര്യാദയ്ക്ക് ഒരു കച്ചവടം നടന്നിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല, മര്യാദയ്ക്ക് ഈ മീനൊക്കെ വിറ്റ് പോകേണ്ടതാണ്, നിന്റെ ഈ കാലെടുത്ത് വെച്ചതോടുകൂടി ഈ മീൻകടയെ നശിച്ചു പോയി എന്ന് തോന്നുന്നുണ്ട് എന്ന് പറയാണ്. എത്ര വേഗം എനിക്ക് ഈ മീനൊക്കെ വിറ്റ് തന്നിരിക്കണം, അല്ലെങ്കിലേ നീ ഈ വടിയും പിടിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിക്കോളണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്രകാശിന് ആ മുതലാളി ചീത്ത പറയുന്നുണ്ട്. അങ്ങനെ അതിനിടയിലാണെങ്കിൽ നമ്മുടെ രാഹുൽ നടന്നു പോകുമ്പോൾ നമ്മുടെ കിരണും കല്യാണിയും കാറിൽ വരികയാണ്. രാഹുലിന്റെ മുന്നിൽ തന്നെ വണ്ടി നിർത്തുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് എന്താടോ താൻ എവിടേക്കാടോ എന്ന് ചോദിക്കുന്നുണ്ട്. മനം മടുത്ത് പുറത്തിറങ്ങിയതാണ് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാനിപ്പോൾ അങ്ങനെയൊന്നല്ല, എനിക്കിപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയെ, എൻ്റെ അവസ്ഥയൊക്കെ എനിക്ക് നല്ല രീതിയിൽ അറിയാമെന്ന് പറയുമ്പോൾ എന്തായാലും എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആളിപ്പോൾ അവിടെ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്, എന്തായാലും അയാളുടെ കൂടെ കൂടിക്കും, എന്തെങ്കിലും 5ഓ 10ഓ കിട്ടും. പിന്നെ കല്യാണിയാണ് കേട്ടോ പറയുന്നത്, 5ഓ 10ഓ കിട്ടും, 5ഓ 10ഓ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസവും കഴിയും, പിന്നെ തന്നെയല്ല ബാലൻസ് ഉണ്ടെങ്കിൽ അത് മിച്ചം പിടിക്കുകയും ചെയ്യാമെന്ന് രാഹുലിൻ്റെ മുഖത്ത് നോക്കി പറയുകയാണ്. അപ്പൊ രാഹുലിനൊരു പുച്ഛഭാവമാണ്. എന്നിട്ട് എടുത്തേക്ക് രാഹുൽ പറയുന്നുണ്ട്, അതെ അങ്ങനെ 5ഓ 10ഓ വാങ്ങി മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടി നടന്നിരുന്ന ഒരു കാലം നിനക്കുണ്ടായിരുന്നു മോളെ, എനിക്കതിൻ്റെ ആവശ്യം ഇപ്പോഴും വന്നിട്ടില്ല, ഞാനത് ചെയ്യുകയുമില്ല എന്ന് പറഞ്ഞിട്ട് കല്യാണിക്ക് ഒരു ചുട്ട മറുപടിയും രാഹുൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും താൻ എവിടെയെങ്കിലും പോയി അലയടോ, താൻ ചെയ്ത കർമ്മം താൻ തന്നെ അനുഭവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കല്യാണിയും കിരണും അവിടെ നിന്ന് പോവുകയാണ്. എന്തായാലും രാഹുൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മുടെ പ്രകാശിന്റെ അവസ്ഥയും വളരെ ദയനീയമാണ്. അങ്ങനെയൊക്കെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank you.